വേദജ്യോതിഷപ്രകാരം മകരസംക്രാന്തി ദിനത്തിൽ തന്നെ ചൊവ്വയും വ്യാഴവും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി മൂന്ന് രാശിക്കാർക്ക് അർദ്ധ കേന്ദ്രയോഗം ലഭിക്കുവാൻ പോവുകയാണ്. വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും സംയോജന ഫലമായി രൂപപ്പെടുന്ന അർദ്ധ കേന്ദ്രയോഗത്താൽ സർവ ഐശ്വര്യങ്ങളും ധനവും സമ്പത്തുമൊക്കെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാരെ പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവർക്ക് ലഭിക്കുവാൻ പോകുന്ന ഉയർച്ചകളെ തടുക്കുവാൻ ആരാലും കഴിയില്ല എന്നുള്ളതാണ്. അതായത് ഇവരുടെ തോൽവി കാണാനായി ചുറ്റും നോക്കി നിൽക്കുന്നവരുടെ മുൻപിലായിരിക്കും ഇവർ വിജയക്കൊടി പാറിക്കുന്നത്. ആരൊക്കെ തടുക്കുവാൻ നോക്കിയാലും ഇവർക്ക് വരുവാൻ പോകുന്ന ഉയർച്ചയെ തൊടുവാൻ പോലും കഴിയില്ല. ഈ അർദ്ധ കേന്ദ്രയോഗം കൊണ്ട് സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്ന രാശിക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വേദജ്യോതിഷപ്രകാരം മകരസംക്രാന്തി തന്നെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ്. അതേ ദിവസം, അതായത് ജനുവരി മാസം 14-ാം തീയതിയാണ് ഈ അത്യപൂർവ സൗഭാഗ്യം മൂന്ന് രാശിക്കാരെയും തേടിയെത്തുന്നത്. വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും ഈ സംയോജനത്തിന്റെ ഫലമായി രൂപപ്പെടുന്ന അർദ്ധ കേന്ദ്രയോഗത്താൽ ജീവിതത്തിൽ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ജനുവരി 14-ാം തീയതിയുടെ ഉദയത്തിൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നടക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതുപോലെ ഇടവം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച വളരെ പെട്ടെന്ന് തന്നെ അനുഭവത്തിൽ വരുവാനിടയാവും. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ വളരെയധികം അഭിനന്ദനം നേടുന്ന തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇനി ഇടവം രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഉയർച്ച കണ്ട് അതിൽ മറ്റുള്ളവർ അസൂയപ്പെടുന്ന തരത്തിലുള്ള ചില ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോവുകയാണ് ഈ ഒരു അർദ്ധകേന്ദ്രയോഗത്താൽ.
സാമ്പത്തികമായ ഉന്നമനത്തോടൊപ്പം തന്നെ ഇടവം രാശിക്കാർക്ക് കുടുംബ ബന്ധത്തിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ വളരെയധികം സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു കാലയളവാണ് വരുന്നത്. അതുപോലെ തന്നെ ഇടവം രാശിക്കാർക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും. ആ ഉത്തരവാദിത്തങ്ങളെപ്പറ്റി ഓർത്ത് നിങ്ങൾ കുറച്ചൊക്കെ ഇപ്പോഴേ മാനസിക സംഘർഷത്തിലാണെങ്കിലും നിങ്ങൾക്ക് അതെല്ലാം നല്ല രീതിയിൽ ചെയ്തു തീർക്കുവാൻ കഴിയും. എന്തുകൊണ്ടും ഈ ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും സംയോഗത്താൽ ആരാലും തോൽപ്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിജയങ്ങളായിരിക്കും ഇടവം രാശിക്കാരെ തേടിയെത്തുന്നത്. ഈ ഒരു അർദ്ധകേന്ദ്രയോഗം കൊണ്ട് ജീവിതത്തിൽ ജനുവരി മാസം 14-ാം തീയതി മുതൽ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന രണ്ടാമത്തെ രാശിക്കാർ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് പണം ചിലവഴിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും അതിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് സമ്പത്ത് അധികരിക്കുന്ന അവസ്ഥയും ഉണ്ടാകുന്നതിനാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അറിയാതെ മുന്നോട്ടേക്ക് നീങ്ങുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. സ്ഥിരമായുള്ള ഒരു ജോലിക്ക് വേണ്ടി വളരെ നാളുകളായി ആഗ്രഹിച്ചിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഭാഗ്യവും ഉടനെ തന്നെ ഇതിലൂടെ വന്നു ചേരുന്നതായിരിക്കും. എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സൗഭാഗ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ അർദ്ധകേന്ദ്രയോഗത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ശുഭകാര്യങ്ങളെ നിങ്ങളിലേക്ക് നൽകുവാനുള്ള ശക്തിയുണ്ട്. കന്നിരാശിക്കാരുടെ കുടുംബ പശ്ചാത്തലം എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ഉയർച്ച വരുന്നത് കാണുമ്പോൾ മനസ്സിൽ അസൂയ വെച്ചുകൊണ്ട് പുറമെ ചിരിച്ചു കാണിക്കുന്ന ആളുകൾ ഒരുപാടുള്ളവരാണ്. അതായത് നിങ്ങൾക്ക് ഒരു നല്ലത് വന്ന് കാണുന്നത് സത്യസന്ധമായി പറഞ്ഞാൽ അതിൽ സന്തോഷിക്കുന്നവരുടെ എണ്ണം വളരെ ചുരുക്കമാണെന്ന് സാരം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സമൂഹം ചുറ്റുമുള്ളപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ കൈവരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ കന്നിരാശിക്കാർ വളരെയധികം നാളുകളായി ആഗ്രഹിച്ചിരുന്ന ചില സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്തു പോയി കാണുവാനും കുടുംബത്തോടൊപ്പം ഇത്തരത്തിൽ സമയം ചിലവഴിക്കുന്നത് നിങ്ങളുടെ മാനസികമായ സന്തോഷത്തിന് വഴിവെക്കുവാനും ഇടയാക്കും.
ഇനി മൂന്നാമതായിട്ട് ഈ മകരസംക്രാന്തി ദിനത്തിലെ ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും സംയോഗത്താൽ അർദ്ധകേന്ദ്രയോഗത്തിൻ്റെ സകല ഗുണഫലങ്ങളും ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന മൂന്നാമത്തെ രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ വിരലിൽ എണ്ണുവാൻ കഴിയാത്ത തരത്തിലുള്ള സൗഭാഗ്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു വിജയകരമായ ഫലം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഉടനെങ്ങും നടക്കില്ല എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങളൊക്കെ കാര്യസാധ്യത്തിലേക്ക് എത്തുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. അത് നിങ്ങളുടെ വിവാഹമാകാം, അതല്ല എന്നുണ്ടെങ്കിൽ തുടർന്നുള്ള ഉയർന്ന വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളാകാം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളുമാകാം. പ്രത്യേകിച്ച് കുംഭം രാശിക്കാരായിട്ടുള്ള ആളുകളിൽ പ്രണയിക്കുന്നവർക്കൊക്കെ അത് വിവാഹത്തിലേക്ക് കലാശിക്കുന്ന തരത്തിലുള്ള പല തീരുമാനങ്ങളും കുടുംബങ്ങൾ തീരുമാനിച്ചു തന്നെ എടുക്കുവാൻ പോകുന്ന ഒരു ഭാഗ്യവും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വേദജ്യോതിഷ പ്രകാരം ഈ മൂന്ന് രാശിക്കാർക്കും ജനുവരി മാസം 14-ാം തീയതി ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ദിനമാണ്. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രത്യേക പൂജകളിലും പ്രാർത്ഥനകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.